അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 5 മിനിറ്റ് കൊണ്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ബൗളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പൊടിച്ചതാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലക്ക പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയും പഞ്ചസാരയും ഉപ്പും എല്ലാം ഈ മാവിൽ പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മാവ് മിക്സ് ചെയ്തെടുക്കുക. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ, അതുപോലെ വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുകയാണ്. ചൂടുവെള്ളം ചേർത്തതുകൊണ്ട് നമ്മൾ കുഴയ്ക്കുമ്പം മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ഞാനിവിടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് കുറച്ച് എണ്ണ കയ്യിൽ തടവി കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒന്നും കൂടി മാവിൽ നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മാവ് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. ഇതേ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി മാറ്റാം. അപ്പോൾ ഇതേ ഞാൻ ഓരോ ബോൾസാക്കി മാറ്റുകയാണേ. ഇതിങ്ങനെ നല്ലതുപോലെ ഉരുട്ടിയെടുക്കുക. നല്ല റൗണ്ട് ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. കണ്ടോ?
അപ്പോൾ ദേ ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ മാവ് എല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്, നല്ലതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ച ആ ബോൾസ് ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണേ. 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. ദേ നമ്മുടെ ബോൾസൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നുണ്ട്, കണ്ടോ? ഇതിങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പം നമുക്ക് അത് എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ ദേ എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഞാനെല്ലാം ഒന്ന് കോരിയെടുക്കുകയാണ്. എന്നിട്ട് ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കണ്ടോ, ഇതിന്റെ പുറംഭാഗം നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. കണ്ടില്ലേ? അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.